ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി, അതും റാഗി ഇഡ്ഡലി, നമ്മൾ മുത്താറി കൊണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഈ ഷുഗർ പേഷ്യൻ്റ് ഇല്ലേ, അവർക്കൊക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ റാഗി ഇഡ്ഡലി. അപ്പോൾ എങ്ങനെ സിമ്പിളായിട്ട് റാഗി ഇഡ്ഡലി നല്ല പെർഫെക്റ്റായിട്ട് നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. അതിനുവേണ്ടി വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ എല്ലാ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം കേട്ടോ. അതുമല്ല, റാഗി നല്ല ഫൈബർ റിച്ച് അല്ലേ? അപ്പോൾ നമ്മളായാലും നമ്മളെ കുട്ടികളായാലൊക്കെ ഒരു ദിവസം ഫുള്ള് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ റാഗി ഇഡ്ഡലി മാത്രം മതി കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ നല്ല സാമ്പാറും ഇതേപോലത്തെ ഇഡ്ഡലി മാത്രം മതിയല്ലേ നമുക്ക്. അപ്പോൾ ദാ ഇഡ്ഡലിക്ക് വേണ്ടി ഞാൻ അരി കുതിർത്തി വെക്കാൻ പോവാണ്. അതിന് വേണ്ടി ഒരു കപ്പ് പച്ചരി, 250 ml കപ്പിൻ്റെ ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് മുത്താറി, ഒരു കപ്പ് ഉഴുന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ 2 കപ്പ്, നമ്മളിപ്പോൾ ഒരു കപ്പ് മുത്താറിയും ഒരു കപ്പ് ഉഴുന്നും അല്ലേ എടുത്തത്. അപ്പോൾ അതിൻ്റെ പകുതി ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുത്താറി എടുക്കുന്നില്ല, വെറും പച്ചരി മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ 2 കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നല്ലോണം കഴുകി വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ കുതിർത്തി വെക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ 5-6 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഞാനിതാ വെള്ളം ഊറ്റിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 2-3 ബാച്ചായിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ചോറിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതാ കുറച്ച് വെള്ളം മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ നല്ലോണം അടിച്ചെടുക്കാൻ പോവാണ്. 2 കപ്പ് അരി എടുക്കുമ്പം അതിന് പകുതി ഒരു കപ്പ് ഉഴുന്ന് ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2 കപ്പ് അരിക്ക് പകരം ഒരു കപ്പ് മുത്താറി ഒരു കപ്പ് പച്ചരി റൈസുമാണ് കൂട്ടി ഇവിടെ എടുത്തത്. അപ്പോൾ അതാ ഞാൻ അരിച്ചെടുത്ത്, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കുന്നു കേട്ടോ. നല്ല കട്ടിക്കാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് സൈഡൊക്കെ അരിച്ച് സൈഡൊക്കെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഇതാ നല്ല കട്ടിയിൽ നല്ല ഫൈനായിട്ട് അരിച്ചെടുത്തിട്ട് കേട്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ഇത്. അപ്പം നമ്മൾ ഇഡ്ഡലിക്ക് അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്ത് ഇഡ്ഡലിക്ക് അടിച്ചെടുത്താലേ ഇഡ്ഡലി പൊന്തി വരുമല്ലോ കേട്ടോ. ഇഡ്ഡലി ഒരു പറ്റൽ പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നല്ലോണം ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ദാ രണ്ടാമത്തെ ബാച്ച് ഞാൻ അടിച്ചെടുക്കാൻ പോവാണ്. ബാക്കിയുള്ള ചോറും അതേപോലെ തന്നെ നേരത്തെ ആക്കിയ പോലെ തന്നെ നമ്മൾ അരിയും മുത്താറിയും കൂടെ ഉഴുന്നും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ കുറച്ചും കൂടെ വെള്ളം. അപ്പം ഞാൻ നേരത്തെ നല്ല കട്ടിക്ക് അടിച്ചെടുത്തതിനെ കൊണ്ട് ഇതിൽ കുറച്ചും കൂടെ വെള്ളം കൂട്ടി ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ മുത്താറിൻ്റെ ഒരു ചവർപ്പ് പോലെ ഉണ്ടാവും കേട്ടോ, ഒരു തോട് പോലെ. അപ്പോൾ എന്താക്കുക, നല്ലോണം തന്നെ അടിച്ചെടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഞാൻ നല്ലോണം ഒരു ഫോർക്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എന്താക്കുക, ഒരു ഓവർനൈറ്റ് ഫെർമെൻ്റ് ആവാൻ വെക്കുക. അപ്പോൾ നമ്മൾ തണുപ്പുള്ള സമയമാണെങ്കിൽ എന്താക്കുക, നല്ലോണം ചൂടാക്കിയ വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വെള്ളത്തിൽ ആവാത്ത രീതിയിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെ എൻ്റെ ബാറ്റർ നല്ലോണം പൊന്തി കിട്ടോ. ഞാൻ വിചാരിച്ചതിലേക്കാളും കൂടുതൽ നല്ല പക്ക നല്ലോണം പൊന്തി വന്ന് കിട്ടോ. അപ്പോൾ നോക്കിക്കോ, നല്ല കട്ടിക്ക് തന്നെയാണ് കേട്ടോ ഉള്ളതും വെച്ചതും താനും. ഇത് നമ്മൾ അടിച്ചെടുത്തൊക്കെ നല്ല കട്ടിക്ക് തന്നെയാണ് കേട്ടോ. ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കുകയോ നേർപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നിട്ടിതാ നല്ലോണം ഞാനിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്ന് ഫെർമെൻ്റ് ആവാൻ വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിക്കില്ല. അപ്പോൾ ഇതാ ഞാൻ രാവിലെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇഡ്ഡലി ബാറ്ററി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന രാവിലെ വന്ന അടുക്കള, ഞാൻ എപ്പോഴും അടുക്കള കയറുമ്പോൾ ഒരു ടെൻഷനായിട്ട് പഠിച്ചോനെ ഇത് പൊന്തിക്കുണ്ടാവുള്ള ടെൻഷനായിട്ടാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ പൊന്തി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി ചുടാൻ പോവാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ആദ്യം തന്നെ ഞാൻ ഒന്ന് നല്ലോണം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ത് ഓയിലായാലും പ്രശ്നമില്ല കേട്ടോ. നല്ലോണം എല്ലാ ഭാഗത്തും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ നമ്മളെ ബാറ്ററി ഇതിലേക്ക് ഇതിൻ്റെ ഇഡ്ഡലി കുയ്യില്ലേ അതിലോരോന്നിലേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാനിത് നല്ലോണം ഫില്ലാക്കാണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഒത്തിരി ഒരു ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. എന്നാലേ നമ്മളിത് പൊന്തി വരുമ്പോൾ നല്ലോണം കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വേവുന്ന സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് സ്പ്രെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം നമ്മൾ ഇഡ്ഡലി കുയ്യില്ലേ അതിങ്ങനെ ഫുൾ ഫില്ലാവാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദാ ഇപ്പം രണ്ടാമത്തെ തട്ടിലേക്കും ഞാൻ ഇഡ്ഡലി ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ എന്തായാലും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇഡ്ഡലി പറ്റിപ്പിടിക്കാൻ ചാൻസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാനിതാ മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ കറക്റ്റ് ഇഡ്ഡലി 8 മിനിറ്റായിട്ട് വേവിച്ചെടുക്കുന്നുള്ളൂ. കറക്റ്റ് 8 മിനിറ്റ്, അതിൽ കൂടുതലുമില്ല കുറയലുമില്ല. ഞാനിങ്ങനെ ടൈം വെച്ചിട്ട് വേഗം വേഗം ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തുറന്നു നോക്കിയതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇഡ്ഡലി പൊന്തി വന്നു കേട്ടോ. ഞാൻ ചൂടോടെ തന്നെ ഇഡ്ഡലി ചെമ്പെന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇഡ്ഡലി ഇതിൽ നിന്ന് മാറ്റിയെടുക്കുക. നല്ല ചൂടോടെ തന്നെ ഇഡ്ഡലി ഇതിൽ നിന്ന് മാറ്റിയെടുത്താൽ നമ്മൾ ഇഡ്ഡലി പറ്റി പിടിച്ചെടുക്കും. അപ്പോൾ ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മൾ എന്തുകൊണ്ടാണോ ഇഡ്ഡലി എടുക്കുന്നത്, മീൻസ് സ്പൂൺ, ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടാണ് എടുക്കുന്നത്. അത് കുറച്ച് നേരം നമ്മൾ ഒരു വെള്ളത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ സ്പൂണ് വെച്ചിട്ട് ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ഇഡ്ഡലി നല്ല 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 എന്താ പറയുക, നമുക്ക് സ്പൂണ് വെക്കുമ്പോഴത്തേക്ക് തന്നെ സ്പൂണിലേക്ക് നല്ലോണം ഇഡ്ഡലി കിട്ടുന്നുണ്ട് കേട്ടോ. തീരെ പറ്റി പിടിക്കാണ്ട് കിട്ടി കിട്ടോ. അപ്പോൾ സ്പൂണൊന്ന് നനച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. അതേപോലെ നമ്മൾ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും നമുക്ക് ഇഡ്ഡലി തീരെ പറ്റി പിടിക്കാണ്ട് നല്ല വൃത്തിക്ക് തന്നെ ഇഡ്ഡലി കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാ ഇഡ്ഡലി തട്ടുന്ന ഞാൻ എല്ലാ ഇഡ്ഡലിയും ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇഡ്ഡലി തന്നെ പറ്റിപ്പിടിക്കാണ്ട് നല്ല വൃത്തിക്ക് നല്ല നീറ്റിൽ നമുക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ഇതാ ഇഡ്ഡലി എല്ലാം ഞാൻ പിന്നെയും ബാക്കിയൊക്കെ വന്ന ബാറ്ററൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തിരിയുന്നില്ലേ ഇഡ്ഡലി എത്രത്തോളം നല്ല പൊന്തിക്ക് നല്ല ഫ്ലഫി ആയിട്ടാണുള്ളത് എന്നുള്ളത്. ഇഡ്ഡലിക്ക് വേണ്ടി ഞാനെടുത്ത അരിൻ്റെ റേഷ്യോയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഡ്ഡലി ഇതേപോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലിക്ക് അരിച്ചെടുക്കുന്ന മറ്റേ വെള്ളവും കൂടെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിലേക്ക് ഞാനിതാ നല്ല അടിപൊളി സാമ്പാറും കൂടി ഉണ്ടാക്കി വെച്ചിട്ടോ. ഈ സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ എന്താ ഇഡ്ഡലിക്ക് ഇവിടെ ചമ്മന്തിനേക്കാളും പോകുകയെന്ന് വെച്ചാൽ കഴിക്കാൻ ഇഷ്ടം സാമ്പാറാണ്. അപ്പം സാമ്പാർ മതി ഇഡ്ഡലി എത്ര വേണമെങ്കിലും തിന്ന് തീർക്കാൻ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലി, സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല പക്ക സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. നല്ല വൃത്തിക്കുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video. Bye.